Hello everyone, I am Jiya Saji from Kollam. ഞാൻ ഫസ്റ്റ് ഇയർ BCom student ആണ്. ഞാൻ എൻ്റെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ 2022 മാർച്ചിൽ കംപ്ലീറ്റ് ചെയ്തു. കൊമേഴ്സ് ആയിരുന്നു എൻ്റെ സബ്ജക്റ്റ്. അതിനുശേഷം ഞാനൊരു ഡിഗ്രി കോഴ്സിന് കേരള യൂണിവേഴ്സിറ്റിയിൽ അണ്ടറിലുള്ള ഒരു കോളേജിൽ ചേർന്നു. എന്നാൽ എൻ്റെ ചില ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്കത് റെഗുലറായിട്ട് പോയി ചെയ്യാൻ കഴിഞ്ഞില്ല. എൻ്റെ ഈ ഹെൽത്ത് ഇഷ്യൂ കാരണം ഒരു ഡിഗ്രി എടുക്കാൻ പറ്റില്ലെന്ന് എല്ലാവരും പറഞ്ഞു. എന്നാൽ ഒരു ഡിഗ്രി എന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. അതും BCom തന്നെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോഴാണ് ഞാൻ IGNOU പറ്റി അറിയുന്നതും എൻ്റെ ഡിഗ്രി IGNOU ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതും. അങ്ങനെ ഞാൻ IGNOU admission എടുത്തു. എന്നാൽ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കുമായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ learnwise പറ്റി അറിയുന്നത്. അങ്ങനെ learnwise join ചെയ്തു വിത്ത് മെൻറ്റർഷിപ്പോടെ. learnwise provide ചെയ്യുന്ന വീഡിയോ ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും പിന്നെ മെൻറ്ററിൻ്റെ സപ്പോർട്ടും മോട്ടിവേഷനും കൊണ്ട് എൻ്റെ എഡ്യൂക്കേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, learnwise provide ചെയ്യുന്ന ഇംഗ്ലീഷ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാം എൻ്റെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ മൈൻഡ് റിഫ്രഷ് ചെയ്യാൻ ഹാപ്പിനെസ് സെഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. learnwise ടീമിൻ്റെ മോട്ടിവേഷനും സപ്പോർട്ടും കൊണ്ട് എനിക്ക് എൻ്റെ ഡിഗ്രി നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്.